മഹാദേവാഷ്ടകം. മഹാദേവ മന്ത്രങ്ങൾ മനസ്സിനും ശരീരത്തിനും ജീവിതത്തിനും ഗുണം ചെയ്യുന്നവയാണ്. മഹാദേവ അഷ്ടകം രണ്ടാമതായി പറയുന്ന മന്ത്രം. എല്ലാവരും ദിവസേന ഏതെങ്കിലും ഒരു അഷ്ടകം എങ്കിലും ജപിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അനുഗ്രഹഫലങ്ങൾ എണ്ണമില്ലാത്തതാണ്. ഇന്ന് പറയുന്ന മന്ത്രം: സദാസേവ്യം ഭക്തൈർഹൃദി വസന്തം ഗിരിശേ ഉമാകാന്തം ക്ഷാന്തം കരകൃതപിനാകം ഭ്രമഹരം ത്രിനേത്രം പഞ്ചാസ്യം ദശഭുജമനന്തം ശശിധരം മഹാദേവം വന്ദേ പ്രണതജനതാപോപശമനം. അർത്ഥം കൂടി പറഞ്ഞു തരാം. ഭക്തന്മാരാൽ സദാ സേവിക്കപ്പെടുകയും ഹൃദയത്തിൽ വസിക്കുകയും ചെയ്യുന്ന പാർവതിയുടെ പ്രിയപതിയായ, ക്ഷമയുള്ള, കയ്യിൽ പിനാകൻ എന്ന വില്ല് പിടിച്ചിരിക്കുന്ന, അജ്ഞതയെ നീക്കം ചെയ്യുന്ന, മൂന്നു കണ്ണുകളും അഞ്ചു മുഖങ്ങളും പത്ത് കൈകളുമുള്ള, അനന്തമായ ചന്ദ്രനെ തലയിൽ ധരിക്കുന്ന, പ്രണാമം ചെയ്യുന്നവരുടെ സകല ദുഃഖങ്ങളും ദൂരമാക്കുന്ന മഹാദേവനെ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാ ദിവസവും മഹാദേവനെ ഭജിച്ചാൽ മരണഭയം പോലും ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം ഉറപ്പാണ്.